കുമളി പഞ്ചായത്തിൽ ഡെങ്കിപ്പനി പടരുന്ന സാഹചര്യത്തിൽ ബോധവൽക്കരണവും പ്രതിരോധ പരിപാടികളും ശക്തമാക്കി. മുരിക്കടി, വെള്ളാരംകുന്ന് എന്നീ വാർഡുകൾക്ക് പുറമെ മറ്റു വാർഡുകളിലും പ്രതിരോധ പരിപാടികൾ ഊർജിതമാക്കി. അതേസമയം രോഗബാധിതരുടെ കൃത്യമായ കണക്ക് ആരോഗ്യവകുപ്പിന്റെ കയ്യിൽ ഇല്ല എന്നതിൽ പ്രതിഷേധവും ഉയർന്നു.
സർക്കാർ ആശുപത്രികൾക്ക് പുറമെ കട്ടപ്പന, പാല, കോട്ടയം തുടങ്ങിയ സ്ഥലങ്ങളിൽ സ്വകാര്യ ആശുപത്രികളിലും ആളുകൾ ചികിത്സയിലുണ്ട്. കുമളി പഞ്ചായത്തിലെ വെള്ളാരംകുന്ന്, മുരിക്കടി, വലിയകണ്ടം, അമരാവതി തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇപ്പോഴും ഒട്ടേറെ പേർ രോഗബാധിതരാണ്. പഞ്ചായത്തിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ റോസാപ്പൂക്കണ്ടത്താണ് ആദ്യം ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അന്ന് ശക്തമായ പ്രതിരോധ നടപടികൾ സ്വീകരിച്ചിരുന്നെങ്കിൽ രോഗം പടരുന്നത് തടയാൻ കഴിയുമായിരുന്നുവെന്ന് ജനങ്ങൾ പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം മുരിക്കടിയിൽ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ പ്രതിരോധ നടപടികൾ ആരോഗ്യവകുപ്പ് ശക്തമാക്കി. മഴയും വെയിലും ഇടകലർന്നുള്ള കാലാവസ്ഥ രോഗം പരത്തുന്ന കൊതുകുകൾ പെരുകാൻ സഹായിക്കുന്ന ഘടകമാണ്. രോഗബാധിത മേഖലയിൽ ഫോഗിംഗ്, കിണറുകളിൽ ക്ലോറിനേഷൻ എന്നിവയാണ് അടിയന്തരമായി നടത്താൻ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചത്. കുമളി പഞ്ചായത്തിലെ മെമ്പർമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിച്ച് വീടുകളിൽ പരിശോധനയും ബോധവൽക്കരണവും ശക്തമാക്കും. Idukki vision, Kumily.